വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ മണ്ഡലം കൂടി ഉൾപ്പെടുന്ന ഒരു ഇടമായതുകൊണ്ട് അവിടെ എത്തിച്ചേർന്നു. അദ്ദേഹം പ്രതികരിച്ചത് ആമയിഴഞ്ചാൻ തോടിൽ ശുചീകരണ തൊഴിലാളിയെ കാണാതായ സംഭവത്തിൽ തോടിന്റെ റെയിൽവേയുടെ അധീനതയിലുള്ള ഭാഗത്തെ മാലിന്യം നീക്കം ചെയ്യാൻ റെയിൽവേ തിരുവനന്തപുരം കോർപ്പറേഷനെ അനുവദിക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ സംഭവിച്ചത് എന്നാണ്. മാലിന്യം നീക്കാനുള്ള നടപടികളൊന്നും റെയിൽവേ സ്വീകരിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് വി ശിവൻകുട്ടി പ്രതികരിച്ചത്.
പോലീസും തിരുവനന്തപുരം നഗരസഭയും മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സിന്റെ ഓഫീസർമാർ എന്നോട് പറഞ്ഞത് ഏഹ്, എല്ലാ അവർക്ക് സാധ്യമായ എല്ലാ കഴിവുകളും ഉപയോഗിച്ചുകൊണ്ട് ഉള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പ്രശ്നം എന്ന് വെച്ചാൽ റെയിൽവേയുടെ പ്രോപ്പർട്ടിയാണ് ഇത്. പല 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 ഘട്ടങ്ങളിലും നമ്മൾ ഈ നഗരത്തിന്റെ വെള്ളപ്പൊക്കം, പ്രത്യേകിച്ച് തമ്പാനൂരിലെ വെള്ളപ്പൊക്ക കാര്യം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു കൂട്ടുന്ന യോഗത്തിലൊക്കെ തന്നെ ഗവൺമെന്റ് അല്ലെങ്കിൽ നഗരസഭ ഇതിന്റെ ശുചീകരണ പ്രവർത്തനം നടത്താമെന്ന് പറയുന്ന.